ഷേവ് ഗാസ സേവ് പാലസ്തീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ വാർത്തകളും വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. നമുക്കറിയാം ഇവിടെ കേരളത്തിൽ തന്നെ റോഡ് ബ്ലോക്ക് ചെയ്തും അതുപോലെ കുറെ സാംസ്കാരിക നായകന്മാരും സിനിമാ നടന്മാരും ഒക്കെ ഇറങ്ങി പ്രതിഷേധിച്ചും എന്തോ കഫിയ ഒക്കെ ധരിച്ചിട്ടൊക്കെയുള്ള ഒരുപാട് നാടകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഞാനിതിനെ നാടകം എന്ന് പറയുന്നത്? മനുഷ്യത്വമില്ലാത്തത് കൊണ്ടാണോ? അല്ല, അത് നാടകമായതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എടുത്തു കാണിക്കുന്നത് അത് നാടകമാണെന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ്. ശ്രദ്ധിച്ചു കാണുക, ഒരു സംഭവം. ഇതുപോലെ ആയിരക്കണക്കിന് സംഭവങ്ങളുണ്ട്. അപ്പൊ നമുക്ക് സമയം കളയാതെ വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി ഞാൻ സാമ്പത്തിക പിന്തുണകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പബ്ലിക് ഒപ്പീനിയൻ ഇപ്പോഴും വരുമാനം നിലച്ച അവസ്ഥയിൽ തന്നെയാണുള്ളത്. നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ എടുത്ത ആളുകളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട്, ആളുകൾക്ക് അറിവ് വെച്ച് പോകുന്നത് കൊണ്ട് കുറെ ആളുകൾ നമ്മളെ റിപ്പോർട്ട് അടിച്ച് നമ്മുടെ ചാനലിന്റെ റീച്ച് ഭയങ്കരമായിട്ട് താഴ്ത്തി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് പഴയ പോലെ ആളുകളിലേക്ക് വീഡിയോ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വരുമാനം ലഭിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളുടെ സാമ്പത്തിക പിന്തുണ എനിക്ക് അഭ്യർത്ഥിക്കേണ്ടി വന്നത്. അതുപോലെ ഇതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാരലായിട്ട് വേറൊരു ചാനലും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേര് പൊളി ന്യൂസ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ന്യൂസ് എന്നാണ്. അവിടെയും എനിക്ക് വരുമാനമൊന്നും ആയിട്ടില്ല. നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ മോണിറ്റൈസേഷൻ, വരുമാനം വരുന്ന മാർഗം വരണമെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവേഴ്സും വേണം. അപ്പൊ നിങ്ങളത് കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ അതിൽ എനിക്ക് ഏൺ ചെയ്യുന്ന രീതിയിലേക്ക് ആ ചാനൽ എത്തിക്കാൻ സാധിക്കൂ. അതുവരെയും എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിലും നിങ്ങളുടെ സാമ്പത്തിക പിന്തുണകൾ തന്നെ വേണം. എന്തുകൊണ്ടാണ് ഞാൻ തുടർച്ചയായി പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി പി ആർ ചെയ്യുന്നില്ല. ഇത് വ്യക്തമായി കേൾക്കുക. എന്റെ പേരിൽ കുറച്ച് ആളുകൾ ഏതൊക്കെയോ രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. മെറീന ഡെയ്സി നിങ്ങൾക്ക് വേണ്ടി പി ആർ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ ഒരു സംഭവമില്ല. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി പൈസ വാങ്ങി വീഡിയോ ചെയ്യുന്ന വ്യക്തിയല്ല. ഞാനുമായി നേരിട്ട് സംസാരിക്കാതെ വല്ലവർക്കും കൊണ്ടുപോയി കാശ് കൊടുത്തിട്ട് നീ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കണ്ട. ഞാൻ ഒരു മനുഷ്യനും വേണ്ടി പി ആർ ചെയ്യുന്നില്ല. ഞാൻ പറയുന്ന കാര്യം വ്യക്തമാണല്ലോ. ഞാനിവിടെ സംസാരിക്കുന്നത് ജനങ്ങളെ ഞാൻ അറിയുന്ന വാർത്തകൾ, സത്യങ്ങൾ അറിയിക്കുക എന്നൊരു മോട്ടീവോട് മാത്രമാണ്. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഉദ്ധരിക്കാനോ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും കൊണ്ടുവന്ന് ഭരണത്തിലേറ്റാനോ ഒന്നുമല്ല. അതിനുവേണ്ടി മെറീന ഡെയ്സി പൈസ വാങ്ങിച്ച് ഒരു വീഡിയോയും ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക പിന്തുണ ഞാൻ ചോദിക്കുന്നത് ഇതുകൊണ്ടാണ്. എനിക്ക് രാഷ്ട്രീയ പാർട്ടികളെ സുഖിപ്പിച്ച് നിന്ന് പോവാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ എനിക്ക് ജനങ്ങളോടൊപ്പം നിൽക്കാനാണ് ഇഷ്ടം. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പിന്തുണ തുടരുക. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഞാൻ ആദ്യം നിങ്ങളെ കാണിക്കാൻ പോകുന്നത് റിപ്പോർട്ടർ ടി വി പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ്. നമുക്കറിയാമല്ലോ, അവര് ഇടതുപക്ഷ ചായ്വുള്ള ഒരു ചാനലാണ്. അതോടൊപ്പം ഗാസയെ കുറിച്ചും പാലസ്തീനെ കുറിച്ചും ഒക്കെ കണ്ണീർ കഥകൾ ഇങ്ങനെ എഴുതി വിട്ടുകൊണ്ടിരുന്ന ഒരു ടീമുമാണ്. അപ്പൊ അവര് പ്രസിദ്ധീകരിച്ച വാർത്ത ഇതാണ്: ഗാസ സിറ്റിയിലെ സംഘർഷത്തിൽ മാധ്യമ പ്രവർത്തകൻ സ്വാലിഹ് അൽ ജഫറാഫി വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കണ്ടില്ലേ, മാധ്യമ പ്രവർത്തകൻ, അതായത് ഗാസയിലെ മാധ്യമ പ്രവർത്തകൻ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് സംഘർഷത്തിൽ? നമുക്കറിയാം, ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു അല്ലെ, ലോകരാജ്യങ്ങളൊക്കെ ഇടപെട്ട് നമ്മളിനി ഗാസയായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അതിന്റെ കാരണം എന്താണ്? ഹമാസിന്റെ കീഴടങ്ങലാണ്. ഇവിടെയുള്ള കുറെ മാധ്യമങ്ങൾ പറയുന്നത് ഇസ്രായേൽ തോറ്റു എന്നൊക്കെയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇസ്രായേലാണ് തോറ്റതെന്ന്? ഹമാസിന്റെ മൊത്തം നേതാക്കന്മാരും തീർന്നു കഴിഞ്ഞു. ഇനി ഒന്നോ രണ്ടോ പേരെ ബാക്കിയുള്ളൂ. അവരെ കൊണ്ട് അവർക്ക് ഇനി നടക്കില്ല. അതുകൊണ്ട് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് ആയുധം വെച്ച് കീഴടങ്ങിയതിന്റെ പേരിൽ ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അതിനുശേഷം ഗാസയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവര് റിപ്പോർട്ട് ചെയ്യില്ല, പക്ഷേ നമ്മൾ ടോട്ടലി പുറത്തുള്ള മാധ്യമങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് ആഭ്യന്തര സംഘർഷമാണ് ഗാസയിൽ ഇപ്പോൾ നടക്കുന്നത്. അതായത് ഗാസയിലെ ആളുകളും ഹമാസും തമ്മിലാണ് അടി.
എന്തുകൊണ്ടാണ് ഗാസയിലെ ആളുകൾ ഹമാസുമായിട്ട് യുദ്ധം ചെയ്യുന്നത്? ഇപ്പോ ഗാസ ഗാസ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളൊക്കെ പറയുന്നത് ഇങ്ങനെ ആഭ്യന്തര സംഘർഷമൊക്കെ ഉണ്ടാകുന്നത് നോർമൽ ആണ്, എല്ലാ രാജ്യത്തും ഉണ്ടാകുന്നതാണെന്നൊക്കെയാ. നോർമൽ ഒന്നുമല്ല. മുൻപ് തൊട്ട് അവർ പറയുന്നുണ്ട് ഹമാസ് ആണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, അവരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഒരു സൈഡിലൂടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇത്രയും നാളും യുദ്ധം നടക്കുമ്പോഴും അവർക്ക് ഫുഡ് എത്തിച്ചിരുന്നതും മെഡിക്കൽ കാര്യങ്ങൾ എത്തിച്ചിരുന്നതും ഇതെല്ലാം ഇസ്രായേൽ തന്നെയാണ്. പക്ഷെ ഇതൊന്നും പുറം ലോകത്തേക്ക് എത്തിക്കാതെ ഇസ്രായേൽ ഇവരെ ദ്രോഹിക്കുന്നു, ഹമാസ് ഇവർക്ക് വേണ്ടി പോരാടുന്നു, പോരാളികൾ എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ ഹമാസിന്റെ ഒരു ടീമാണ് ഈ മരിച്ചുപോയ മാധ്യമ പ്രവർത്തകൻ. ഇയാൾ മാധ്യമ പ്രവർത്തകനാണോ? ആണോ? ഇതാ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോ ഒന്ന് നോക്കാം. Freedom fighter, blood donor, foster father, resilient patient, revived corpse, war correspondent, American ideal, radiology tech, tour guide. ഈ ഫോട്ടോയിലൊക്കെ കണ്ട മനുഷ്യനെ നിങ്ങൾക്ക് മനസ്സിലായോ? ദാ ഇനി രണ്ട് ഇമേജും കൂടി വെച്ച് നോക്കിക്കോ. ഈ മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞ മനുഷ്യനായി ഇയാള്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മാധ്യമ പ്രവർത്തകൻ എന്താ ആക്ട് ചെയ്തൂടെ? ആക്ട് ചെയ്യാം, ആക്ട് ചെയ്യാം. പക്ഷെ അത് ആക്ടിംഗ് ആണെന്ന് പറഞ്ഞിട്ട് ആക്ട് ചെയ്യാം. ഞാൻ കുറെ റീൽസിലൊക്കെ അഭിനയിക്കാറുണ്ട്, അത് കാണുമ്പോൾ ആൾക്കാർക്ക് അറിയാം അത് റീലാണെന്ന്. പക്ഷെ ഇതങ്ങനാണോ? നിങ്ങൾ ആലോചിക്കണം, ഞാൻ ഈ ഇമേജിൽ കാണിച്ച കാര്യങ്ങളെല്ലാം ഗാസയിൽ ഇസ്രായേലിന്റെ ക്രൂരത എന്ന് പറഞ്ഞ് പുറത്തേക്ക് വന്ന വീഡിയോ ഫുട്ടേജിലുള്ള ദൃശ്യങ്ങളാണ്. അതിലൊക്കെയും വിക്ടിമായിട്ട് അഭിനയിച്ചിരിക്കുന്ന വ്യക്തിയാണ് ഈ പ്രസ്തുത വ്യക്തി. സ്വാലിഹ് എന്നാണ് ഇയാളുടെ പേര്. അയാളിപ്പോ എങ്ങനെ മാധ്യമ പ്രവർത്തകനായി? ഇയാൾ മാധ്യമ പ്രവർത്തകനാണെങ്കിൽ ഈ ഇരയായിട്ടൊക്കെ അഭിനയിച്ച് വേഷം കെട്ടിയത് എന്തിനാണ്? ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ മനസാക്ഷി ഇല്ലാത്തവരായി എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ നിന്ന് വരുന്ന വീഡിയോസ് ഫുള്ള് ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. അഭിനയിച്ചാണ് ഓരോരുത്തരും അഭിനയിക്കുവാണെങ്കിൽ ഇസ്രായേലിനെ കൊണ്ട് ഞങ്ങൾക്ക് അങ്ങ് വയ്യാതായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പൊ ആഭ്യന്തര സംഘർഷം ഉണ്ടായപ്പോൾ ഹമാസ് ഒഴിപ്പിച്ചത് ഏഴായിരം പേരെയാന്ന് പറയാം. ഏഴായിരം പേരൊക്കെ അവിടെ ബാക്കിയുണ്ടോ? അല്ല, ഇവിടുത്തെ സാംസ്കാരിക നായകരൊക്കെ മുഴുവൻ പറഞ്ഞത് ഗാസ ഇനി ഇല്ലെന്നാ. പിള്ളേരും മരിച്ചു, അവിടുത്തെ പെണ്ണുങ്ങളും മരിച്ചു, എല്ലാ ആൾക്കാരും മരിച്ചു, ഗാസ ഇനി ഇല്ല. അപ്പൊ ഈ ഏഴായിരം പേര് എവിടെ നിന്ന് വന്നു? ഇതൊക്കെ ചോദ്യങ്ങളാണ്, ഇതൊക്കെ ചോദ്യങ്ങളാണ്. വേറെ കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഈ പുറത്തേക്ക് കാണുന്ന ചിത്രങ്ങളുണ്ടല്ലോ, ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഈ കുട്ടി ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ചിത്രങ്ങളാണ് കാണുന്നത്. ഇപ്പുറത്തുനിന്ന് ഒരാൾ ഫോട്ടോ എടുക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനത്തെ വീഡിയോയും ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ പാരലായിട്ട് വരുന്ന കാര്യങ്ങളൊന്നും കാണാതെ, പിന്നാമ്പുറങ്ങൾ അന്വേഷിക്കാതെ ഗാസ ഗാസ എന്ന് പറഞ്ഞ് ഇവിടെ നിലവിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ റിപ്പോർട്ടർ ടി വി റിപ്പോർട്ട് ചെയ്തതിൽ ഒരു കള്ളത്തരം ഞാൻ കാണിച്ചു തരാം. അവരുടെ അജണ്ട എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ വായിക്കാം. ഗാസ സിറ്റിയിലെ സംഘർഷത്തിനിടയിൽ പാലസ്തീനിയൻ മാധ്യമപ്രവർത്തകൻ സ്വാലിഹ് അൽ ജഫ്രാഫി കൊല്ലപ്പെട്ടു. ഗാസ മുനമ്പിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് സ്വാലിഹ് കൊല്ലപ്പെടുന്നത്. സാബ്രയിലെ സംഘർഷം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ ആയുധങ്ങളേന്തിയ ആളുകൾ സ്വാലിഹിനെ വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് പാലസ്തീൻ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. അൽ ജസീറ എന്ന മാധ്യമം എത്രത്തോളം ഈ പറയുന്ന സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു മാധ്യമമാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മളെപ്പോഴും വിമർശിച്ച് പറയുകയാണ് നിങ്ങൾ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ആളുകളുടെ മുന്നിൽ കൊണ്ടുവന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, അത് പറയുന്നവരൊക്കെ മനസാക്ഷി ഇല്ലാത്തവരാണ് എന്ന് പറയുന്നവർ ശ്രദ്ധിക്കുക. അൽ ജസീറയുടെ എടുത്തിട്ടാണ് റിപ്പോർട്ടർ ചാനൽ ഉണ്ടാക്കുന്നത്. ഇയാൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വെടിവെച്ച് കൊല്ലപ്പെട്ടതാണ് അത്രേ. ഇനി ബാക്കിയുള്ളത് കേട്ട് നോക്കുക. കഴിഞ്ഞ ദിവസം മുതൽ സ്വാലിഹിനെ കാണാനില്ലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹമാസ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ദോഷ്മുഖ് സംഘത്തിലെ ആളുകളും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസ സിറ്റിയിലെ ഏറ്റുമുട്ടൽ ഇസ്രായേൽ അധിനിവേശവുമായി ബന്ധമുള്ള സായുധ സേനയും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഗാസയിലെ ആഭ്യന്തര മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇതിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്റെ പേരില്ല. ആരാണ് ഈ മുതിർന്ന ഉദ്യോഗസ്ഥൻ? ഏതൊക്കെയോ റിപ്പോർട്ട് വായിച്ചിട്ട് ആ റിപ്പോർട്ടിന്റെ ബേസിൽ എഴുതിയിരിക്കുന്ന സംഗതിയാണ് ഇവർ ഈ എഴുതി വെച്ചിരിക്കുന്നത്. ഇതിനകത്തുള്ള ദോഷ്മുഖ് എന്ന് പറയുന്ന സംഘടന ആരാണെന്ന് അറിയാമോ? ഹമാസിനെതിരെ ഗാസയിലിരുന്ന് പോരാടുന്ന ഗാസയുടെ സ്വന്തം സംഘടന. അതായത് ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട, നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങൾ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ കയറി ചെയ്ത തോന്നിയവാസത്തിന്റെ ആണ് ഗാസ ഇപ്പോൾ അനുഭവിക്കുന്നത്, ഇറങ്ങിപ്പോ എന്ന് അവരോട് ഇത്രയും നാളും യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ആ ഉള്ളിലുള്ള സംഘടന പേരാണ് ഈ ദോഷ്മുഖ്. എന്നാൽ ഇപ്പൊ ഇവരെന്താ എഴുതി വെച്ചിരിക്കുന്നത്? ഇസ്രായേലിന്റെ ഇതുമായിട്ട് ഈ ദോഷ്മുഖിന് ബന്ധമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, റിപ്പോർട്ടർ ചാനൽ ആവട്ടെ, അൽ ജസീറ ആവട്ടെ, സേവ് ഗാസ സേവ് ഗാസ എന്ന് പറഞ്ഞു നടക്കുന്ന ഈ നാടകക്കാരാവട്ടെ, കംപ്ലീറ്റ്ലി സപ്പോർട്ട് ചെയ്യുന്നത് ഹമാസിന് മാത്രമാണ്. ഇവരുടെ ഒന്നും പ്രശ്നം ഗാസയിൽ മരിക്കുന്ന കുഞ്ഞുങ്ങളല്ല, അല്ലെങ്കിൽ ഗാസയിലുള്ളവർ തന്നെ പറയുവാണ് ഹമാസിനോട് ഇറങ്ങിപ്പോ, ഹമാസുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇവരെന്താ റിപ്പോർട്ട് ചെയ്ത് വെക്കുന്നത്? ഇവരിപ്പോഴും ഹമാസിന്റെ ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇനി അടുത്തത് നോക്കാം. തെക്കൻ ഗാസയിൽ നിന്നും ഗാസ സിറ്റിയിലേക്ക് പോവുകയായിരുന്ന കുടിയിറക്കപ്പെട്ട സാധാരണക്കാരെ ഇക്കൂട്ടർ കൊലപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തലിന് ശേഷവും ഗാസയിലെ സുരക്ഷാ സാഹചര്യങ്ങൾ വെല്ലുവിളി നേരിടുകയാണെന്നാണ് പ്രാദേശികവാസികൾ പറയുന്നത്. അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഈ അദ്ദേഹം ഏതാ? മുമ്പത്തെ ആ സുരക്ഷാ ഉദ്യോഗസ്ഥൻ, പേരില്ല കേട്ടോ, പേരുമില്ല മുഖവും ഇല്ല, അങ്ങനെ ഒരു വ്യക്തിയുമില്ല. പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുക. എന്താ ഇസ്രായേൽ പിൻവാങ്ങി പോയിട്ടും എന്താണ് നിങ്ങളുടെ പ്രശ്നം? അല്ല, നിങ്ങൾ ഇവിടുന്ന് ഞാൻ കണ്ടിട്ടുണ്ട് കുറെ എന്തൊക്കെയോ കവിതയൊക്കെ പാടിക്കൊണ്ട് വന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. നിങ്ങൾ നിങ്ങൾ എന്താ ഇപ്പൊ കാണാത്ത ഗാസ? ഇസ്രായേൽ പോയല്ലോ, ഇസ്രായേലിന്റെ ഇഷ്യൂ കഴിഞ്ഞല്ലോ, ഇപ്പൊ എന്താ ഗാസയിൽ ഇഷ്യൂ? ഇപ്പൊ എന്താ ഇറങ്ങുന്നില്ലേ? റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് കുറെ പേര്, ഞാനൊക്കെ രണ്ടു മണിക്കൂർ ബ്ലോക്കിൽ കിടന്നിട്ടുണ്ട്, എന്തിനാന്ന് പോലും അറിഞ്ഞൂടാ. ഇവിടെ കിടന്ന് ബ്ലോക്കിൽ കിടന്നാൽ ഇതെല്ലാം ശരിയാവോ എന്ന് ചോദിച്ചാൽ നമ്മൾ വർഗീയവാദിയായി, നമ്മൾ മനസാക്ഷി ഇല്ലാത്തവളായി, നമ്മൾ മറ്റതായി മറിച്ചതായി. എന്താ ഇപ്പൊ നോക്കാത്തെ? ഇപ്പൊ അവിടെ വലിയ പ്രശ്നം നടക്കുക, ഹമാസിനെ കൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വലിയ പ്രശ്നം നടക്കുക. അപ്പോഴും ഇവർ പറയുന്നത് കണ്ടില്ലേ, റിപ്പോർട്ടർ ചാനൽ കുറ്റം പറയുന്ന ഇസ്രായേലിനെ, ഇസ്രായേലാണ് ഇത് കളിക്കുന്നതെന്നാ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കിക്കോ ഇവർ ഇരട്ടത്താപ്പ്. ഇനി അടുത്തത് നോക്കിയോ, സ്വാലഹിനെ കാണാനില്ല, അപ്പൊ സ്വാലഹിന്റെ വാക്കുകളാണ് പ്രസക്തമാകുന്നത്. എന്താണ് വാക്കെന്നൊന്ന് കേട്ടോ. അതേസമയം സ്വാലിഹ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ മുമ്പ് സ്വാലിഹ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വീണ്ടും പ്രചരിക്കുകയാണ്. ഈ നാനൂറ്റി അറുപത്തി ഏഴ് ദിവസങ്ങളിൽ ഞാൻ കടന്നുപോയ സാഹചര്യങ്ങൾ ഓർമ്മയിൽ നിന്നും മായില്ല. നാം അഭിമുഖീകരിച്ച ഒരു സാഹചര്യവും നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഓരോ സെക്കൻഡിലും പേടിയോടെയാണ് ഞാൻ ജീവിക്കുന്നത് എന്നായിരുന്നു ജനുവരിയിലെ താൽക്കാലിക വെടിനിർത്തലിന് പിന്നാലെ സ്വാലിഹ് അൽ ജസീറയോട് പ്രതികരിച്ചത്. കേട്ടില്ലേ? വെടിനിർത്തൽ കഴിഞ്ഞതിന് ശേഷം ഇയാൾ പറഞ്ഞതാണ്, കടന്നുപോയ സാഹചര്യങ്ങൾ പറയാൻ പറ്റില്ല, പേടിയുണ്ട്. എന്തിനാ പേടിക്കുന്നേ? എന്തിനാ പേടിക്കുന്നേ? ഇതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ കാണിച്ച് കുറെ അഭിനയിച്ച് നാട്ടുകാരെ പറ്റിച്ച് ഇസ്രായേലിനെ ഇവിടെ നിന്ന് പുറത്താക്കി ഹമാസ് ഇതങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഗാസയിലെ ആളുകൾ അതിന് സമ്മതിക്കില്ല. നിങ്ങൾ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഗാസ അവരുടേതാണ്, അവര് ജനിച്ചു വളർന്ന മണ്ണ് അവരുടേതാണ്. അവിടെ ഒരു ഭീകരവാദികളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കാൻ അവർക്ക് സൗകര്യമില്ലെന്നേ. ആ പേടി അയാൾക്ക്. അല്ലെങ്കിൽ എന്തിനാ പേടി? വെടിനിർത്തൽ കഴിഞ്ഞതിന് ശേഷം എന്തിനാ പേടിക്കുന്നത്? വെടിവെച്ചോണ്ടിരിക്കുന്നതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. ഇസ്രായേലാണല്ലോ പ്രശ്നം, ഇസ്രായേലാണല്ലോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇതുവരെ നിങ്ങൾ അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇസ്രായേലിനെ ബഹിഷ്കരിക്കണം, ഇസ്രായേലിന്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ പാടില്ല, ഇസ്രായേലിന് വേണ്ടി ആ ഞാൻ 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 കേരളത്തിലെ ആൾക്കാർ മുഴുവൻ ആഞ്ഞടിക്കുന്ന എവിടെന്നാ? ഒരു ജൂതൻ ഉണ്ടാക്കി വെച്ച ഫേസ്ബുക്ക് വഴി. ശരിക്കും പറഞ്ഞ ചിരി വരെ ഇവരുടെ കാര്യങ്ങൾ കണ്ട. ഇതിനൊക്കെ ഇവർ പറയുന്ന പേരാണ് നിലപാട്. നിലപാടല്ല ഇത്, ഇത് നിലനിൽക്കാനുള്ള ചില പാടുകളാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ സിനിമ വരുമ്പോഴും ഹിന്ദുത്വ അജണ്ട ഒളിച്ചു കടത്തുന്നു എന്ന് പറയുന്ന ഇവർ വളരെ വ്യക്തമായും ശക്തമായും ഇവിടെ ഒളിച്ചു കടത്തുന്ന മറ്റൊരു അജണ്ടയുണ്ട്.
അത് വലിയ രീതിയിലുള്ള ഇരവാദം കൊണ്ടുവന്ന് ഭീകരപ്രവർത്തനം ചെയ്യുന്ന ആളുകളൊക്കെ പാവങ്ങളാണ് എന്നൊരു ചിന്ത ആളുകൾക്കുള്ളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയാണ്. ഇപ്പൊ കണ്ടില്ലേ, ഈ ഈ മാധ്യമ പ്രവർത്തകൻ ഇത്രയും വേഷങ്ങൾ നിറഞ്ഞാടിയ ഒരു വ്യക്തിയാണ്. ഏത് സദസ്സിലാ ഏത് സദസ്സിലാ നിറഞ്ഞാടിയത്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയധികം കള്ളത്തരം കാണിച്ചിട്ട് ഇവന് ഭയമുണ്ടെന്ന്, ഞാൻ മരിച്ചു പോകുമോ എന്ന് ഭയമുണ്ടെന്ന്. ഞാൻ ചോദിക്കട്ടെ, ആ ഭയം എന്തിനാ വേണ്ടത്? കള്ളത്തരം കാണിച്ചവർക്കല്ലാതെ വേറെ ആർക്കാ വേണ്ടത്? ഇപ്പൊ ഇയാൾ മാധ്യമ പ്രവർത്തകനാണെന്നാണ് റിപ്പോർട്ടർ ടി വി പറയുന്നത്. ഏത് വകുപ്പിൽ? എനിക്ക് മനസ്സിലാവുന്നില്ല, ഏത് വകുപ്പിലാണ് ഇത്രയധികം വേഷം കെട്ടലുകൾ നടത്തിയ ഒരു മനുഷ്യൻ മാധ്യമ പ്രവർത്തകനാകുന്നത്? നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരല്ലേ? റിപ്പോർട്ടർ ടി വിയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വ്യക്തികളും മാധ്യമ പ്രവർത്തകരല്ലേ? നിങ്ങൾ ഇതേപോലെ വേഷം കെട്ടുന്നുണ്ടോ? നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടോ? പിന്നെ ഇങ്ങനെയുള്ളൊരു വ്യക്തിയെ ഞങ്ങൾക്ക് എന്താ പൊട്ടന്മാരാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഞങ്ങൾ നിങ്ങളുടെ പത്രം മാത്രം വായിച്ചുകൊണ്ടിരിക്കാത്തത് കൊണ്ടാണ് സത്യം ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവുന്നത്. അൽ ജസീറയാണ് ഇവരുടെ ഇവരുടെ ഉറവിടം, ഈ സാധനങ്ങളൊക്കെ കിട്ടുന്നതിന്റെ ഉറവിടം. അൽ ജസീറ കംപ്ലീറ്റ്ലി ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണ്, നിങ്ങളത് മനസ്സിലാക്കിക്കോ. എന്നാൽ ഇവരൊക്കെയും താലിബാനെതിരാ, അഫ്ഗാനെതിരാ. ഈ പറയുന്ന സേവ് ഗാസ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ആൾക്കാർ കച്ച കെട്ടി ഇറങ്ങുമ്പോൾ പോലും ഇവിടെയുള്ള ഒരു മുസ്ലിം കൺട്രീസും അവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗാസയ്ക്ക് വേണ്ടി ഒന്നും അവർ ചെയ്തിട്ടില്ല. ഇന്ത്യ ഈ പറയുന്ന എല്ലാ അഭയാർത്ഥികളെയും ഏറ്റെടുക്കണമെന്ന് ഇവിടെയുള്ള ആൾക്കാർ കരയുമ്പോൾ ഒറ്റ മുസ്ലിം കൺട്രീസും അതിന് തയ്യാറല്ല. കാരണം അവർക്കൊക്കെയും അറിയാം ഇവർ എത്രത്തോളം സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന ഒരു കൂട്ടരാണെന്ന്. നോക്കൂ, മതമാണ് ഇവരുടെ പ്രശ്നം എന്ന് നമ്മൾ എടുത്തു പറയുമ്പോൾ അത് വർഗീയതയാണെങ്കിൽ അത് പറയണം. നമ്മളിത് പറയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും ഇസ്ലാമോഫോബിയ ആണോ? ഫോബിയ എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാമോ? ഫോബിയ എന്ന് പറഞ്ഞാൽ ഒരു കാരണമില്ലാതെ ഒരു സാധനത്തിനോട് ഉണ്ടാകുന്ന ഒരു പേടിയാണ്, ഒരു റീസണും ഇല്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ പാറ്റപ്പേടി. പാറ്റ ഒന്നും ചെയ്യാൻ പോകുന്നില്ല നമ്മളെ, പക്ഷെ പാറ്റയെ കണ്ടാ പേടിയാ, അതാണ് ഫോബിയ. പക്ഷെ ഇവിടെ കാരണമില്ലേ? എത്ര കാരണങ്ങൾ വേണം നിങ്ങൾക്ക്? എത്ര കാരണങ്ങൾ വേണം നിങ്ങൾക്ക്? ഇത്രയേ ഉള്ളൂ. എന്റെ മതം കൊണ്ട് ഞാൻ ജീവിക്കുക, എനിക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് അടുത്തവന്റെ വീട്ടിലേക്ക് കയറി ചെന്ന് ഉണ്ടാക്കുന്നതിന്റെ പേര് വേറെയാണ്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സത്യം മനസ്സിലാക്കിക്കോ. ഇനിയും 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 ഇതുപോലുള്ള നാടകങ്ങൾ പൊളിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എനിക്ക് ഈ പറയുന്ന ഭയമൊന്നുമില്ല, കാരണം ഞാൻ കള്ളത്തരം ഒന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഭയമില്ല. ഭയക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആരാണ് ഭയക്കുന്നത്? കള്ളത്തരം കാണിച്ച ആളുകൾക്കാണ് ഭയമുള്ളത്. അല്ലാത്തവർക്കുള്ളതിന്റെ പേരാണ് ധൈര്യം. അപ്പൊ തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.